Yes guys, good morning everybody. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നിത്യജീവിതത്തിലെ നാം ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരം ഏതാണ്? ഏറ്റവും വലിയ തലച്ചുമട് അഥവാ ശിരോഭാരം എന്ന് പറയുന്നത് ഏതാണ്? ഞാനെന്ന ഭാവം, അഹങ്കാരം, അറിവില്ലായ്മയിലൂടെ നമുക്ക് കിട്ടുന്ന ചില സ്ഥാനമാനങ്ങൾ, മറ്റുള്ള സാധുക്കളായ ജനങ്ങളെ പരിഹസിക്കൽ, കണ്ണുകൊണ്ടും ചുണ്ടുകൊണ്ടും തലകൊണ്ടും മറ്റുള്ള ആളുകളെ ആക്ഷനിലൂടെ നിസ്സാരവൽക്കരിക്കൽ, ഇതെല്ലാം അഹങ്കാരത്തിൻ്റെയും അഹന്തയുടെയും അറിവില്ലായ്മയുടെയും പ്രധാന ലക്ഷണങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, അഹങ്കാരം കൊണ്ടും അഹന്ത കൊണ്ടും വില്ലേജിലുള്ള, നമ്മുടെ ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകളെയും വേദനിപ്പിക്കുന്ന, വെറുപ്പിക്കുന്ന വ്യക്തികൾ നമുക്കിടയിൽ ധാരാളമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അഹങ്കാരം, അഹന്ത, ഞാനെന്ന ഭാവം മാറ്റേണ്ടതല്ലേ? അതിനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് നമുക്കിന്നൊന്ന് നോക്കാം. ഈ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല, കാരണം അത്ര അറിവേ എനിക്കുള്ളൂ. എൻ്റെ ചെറിയ അനുഭവത്തിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ അഹംഭാവം, അഹങ്കാരം, അഹന്ത, അല്പത്തരം എന്നീ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വഴികളാണ് ഞാൻ കാണുന്നത്. അതിൽ ഒന്നാമത്തെ ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ലേൺ ഫ്രം the dead, മരിച്ചവരിൽ നിന്നും പഠിക്കുക എന്നുള്ളതാണ്. നമ്മളിൽ നിന്നും വിട്ടുപോയ ആളുകളിൽ നിന്നും പഠിക്കുക. എന്താണ് മരിച്ചവരിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ ജീവിതത്തെ പറ്റി നാം പഠിക്കുക. നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്ന ആത്മവിദ്യാലയമാണ് മൈതാനി എന്ന് നാം പറയും. മരിച്ചവർ കിടക്കുന്ന സ്ഥലം ശ്മശാനം എന്ന് ചില ആളുകൾ പറയും. അതുമല്ലെങ്കിൽ മറ്റു ആളുകൾ സെമിത്തേരി എന്ന് പറയും. പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്, മരിച്ചവർ കിടക്കുന്ന സ്ഥലത്തെക്കുറിച്ച്. ഇവിടെ താമസിക്കുന്നവർ മരിച്ചു കിടക്കുന്നവരാണ്, അല്ലേ? നമ്മെ വിട്ടുപിരിഞ്ഞവരാണ്. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഒത്തിരി തിരക്കുള്ള ആളുകളാണ് നമ്മൾ. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ മൈതാനി അല്ലെങ്കിൽ സെമിത്തേരി, ശ്മശാനം സന്ദർശിക്കുക. എങ്ങനെ നമുക്കിടയിൽ ജീവിച്ചവരാണ് ഈ ശ്മശാനത്തിൽ, ഈ സെമിത്തേരിയിൽ, ഈ മൈതാനിയിൽ കിടന്നുറങ്ങുന്നത് എന്ന് മാത്രം നാം ചിന്തിക്കും. ഏതെല്ലാം പദവികൾ അലങ്കരിച്ചവരാണ്, ഏതെല്ലാം സ്ഥാനമാനങ്ങൾ നേടിയവരാണ് ഈ ശ്മശാനത്തിൽ, ഈ മൈതാനിയിൽ കിടന്നുറങ്ങുന്നത്. ചിലപ്പോൾ നമ്മുടെ സ്വന്തം പിതാവാകാം, അല്ലെങ്കിൽ മാതാവാകാം, അതല്ലെങ്കിൽ നമ്മുടെ സഹോദരനാകാം, അതല്ലെങ്കിൽ നമ്മുടെ അയൽവക്കക്കാരനാകാം. ആരുമാകട്ടെ, ഇത് മാത്രമൊന്ന് ചിന്തിച്ചാൽ നമ്മുടെ അഹങ്കാരം, നമ്മുടെ അഹന്ത താനേ കുറഞ്ഞുകൊള്ളും. രണ്ടാമതായിട്ട് നമ്മുടെ ഇത്തരം സ്വഭാവം കുറയ്ക്കാനായിട്ടുള്ള ഒരു വഴി എന്ന് പറയുന്നത് ലേൺ ഫ്രം the സിക്ക്, രോഗികളിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. ഈ രോഗികളിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? രോഗികളെ സന്ദർശിക്കുക, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവരെ സന്ദർശിക്കുക, ഇടക്ക് സമയം കിട്ടുമ്പോൾ ആശുപത്രികൾ സന്ദർശിക്കുക. വീട്ടിൽ കാലങ്ങളായി അസുഖത്തിൻ്റെ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ നാം സന്ദർശിക്കുക. നാം അവരെ സന്ദർശിക്കുമ്പോൾ അവർ നമ്മളോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് മാത്രമായിരിക്കും: എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ഇച്ചിരി കാലവും കൂടെ ജീവിക്കണം, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതായിരിക്കും അവർ നമ്മളോട് എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരു കാര്യം. നമ്മുടെ സ്വന്തം ശരീരത്തെക്കുറിച്ചും നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചും നമ്മുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ചും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചൊക്കെ വല്ലാതെ അഹങ്കരിക്കുന്നവർ, വല്ലാതെ അഹന്ത തോന്നുന്നവർ രോഗികളെ ഇടക്ക് സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിൻ്റെയും അഹന്തയുടെയും മൂർധന്യാവസ്ഥയിൽ ഞാൻ എത്തുന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ രോഗികൾ കിടക്കുന്നത് കണ്ണ് തുറന്ന് കാണുക. അഹങ്കാരം, അഹന്ത, മറ്റുള്ള ആളുകളെ കുഞ്ഞാക്കി കാണിക്കൽ, പരിഹസിക്കൽ താനേ കുറഞ്ഞുകൊള്ളും. ഇത്തരം രോഗികളെ നാം സന്ദർശിക്കുമ്പോൾ അവർ രണ്ട് ദിവസവും കൂടെ, ഒരു മണിക്കൂറും കൂടെ, ഒരു ദിവസവും കൂടെ ജീവിക്കാൻ വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് യാചിക്കുന്നത് നേരിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ കാലങ്ങളായി, വർഷങ്ങളായി ഒരേ കിടക്കയിൽ കിടക്കുന്ന അനങ്ങാൻ പറ്റാത്ത രോഗികളെ കാണുമ്പോൾ നാം എല്ലാവരും എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നമുക്ക് സ്വന്തമായി തിരിച്ചറിയാനായിട്ട് സാധിക്കും. Thanks so much.